കുറച്ച് ആൾക്കാരെ വിളിക്ക.
ഓടണം. ഓക്കെ, ഇത് മതി.
വയറ് വെച്ച്
ആഹാ, ഞാൻ
ആ ഫസ്കാക്ക് ഇപ്പൊ ഇതൊന്നൊരു പണി. Hi guys,
welcome back to the channel guys. അപ്പോ എന്താ ഹിബ, ഇന്നത്തെ പരിപാടി എന്താണ്? ഹിബ എന്താണ് വയറൊക്കെ നിറവയറൊക്കെ കാണിച്ചതാരാ ഇവിടെ നിക്കണത്?
ഫസ്റ്റ് കാക്ക
എന്റെ അമ്മേ,
ആ ഫസ്റ്റ് കാക്ക കൊറേ ആയി എന്നോട് പറയും, ഈ ഒന്ന് എണീക്ക്, ഈ ഒന്ന് എണീച്ച് നടക്ക്, ഇങ്ങനെ കടക്കല്ലേ, നാല് മണിക്കൂർ കടക്കലാണോ? അപ്പൊ ഇന്ന് ഞാൻ ഫസ്റ്റ് കാക്ക ഒരു ടാസ്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്.
എന്താ ടാസ്ക്?
ഇത് ഇതെന്താ അറിയോ?
വത്തക്ക. ഓ ഗൈസ്, ഇപ്പൊ എനിക്ക് മനസ്സിലായി, നമ്മൾ വത്തക്ക വെള്ളം അടിച്ച് കുടിക്കുന്ന ദിവസം അല്ലേ? അതല്ലേ?
ആ ഫസ്റ്റ് കാക്ക എനിക്ക് അടിച്ചു തരുന്ന ദിവസമാണ്.
Okay, come on, let's do it.
ആ വത്തക്ക വെള്ളം ഫസ്റ്റ് കാക്ക പറയണില്ല, വത്തക്ക അടിച്ച് കുടിക്കാഞ്ഞിട്ടല്ല, ഇത് ഫസ്റ്റ് കാക്കന്റെ വയറിൽ ഞാൻ കെട്ടാൻ വേണ്ടി പോവാണ്.
പിന്നെ എന്തിന്? അപ്പൊ ഞാനിപ്പോ Pregnant ആവണം ട്വന്റി ഫോർ അവേഴ്സ്, അതാണ് പരിപാടി.
ഇറങ്ങുക. അതെ അതെ അതെ.
ഇന്ന് ഹിബന്റെ കൂടെ ഞാനും ട്വന്റി ഫോർ അവേഴ്സ് Pregnant ആയിട്ട് ജീവിക്കാൻ വേണ്ടി പോവാട്ടോ. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ ഞാനിപ്പോ എന്താ ഫസ്റ്റ് ചെയ്യണ്ടേ ഹിബ?
ഒന്നും ചെയ്യണ്ടേ, ഇതൊന്ന് പൊന്തിക്കണ്ട മതി.
അയ്യോ, ഞാനെന്താ തമന്ന ഇത് പൊന്തിക്കാൻ ഓടുന്നു. അയ്യേ, ഇത് നാല് കിലോ ഉണ്ട്. നാല് കിലോ ഒന്നും ഉണ്ടാവില്ലേ കുട്ടി വയറ്റുള്ള?
മൂന്ന് കിലോ ഉണ്ടാവുള്ളൂ. ഫസ്റ്റ് കാക്കനോട് ആരോ നാല് കിലോ വാങ്ങാൻ പറഞ്ഞു.
ഇതെന്താ ചിമ്പാൻസിന്റെ കുട്ടിയാണ് എന്റെ വയറ്റുള്ളത്?
വേഗം വെച്ചൂടെ.
അല്ല പിന്നെ നാല് കിലോന്റെ കുട്ടി. എന്നോ
അത് നൂരേ.
ഏ എന്റെ മോനെ, ഞാൻ ഇപ്പൊ ഗർഭിണിയായ സ്ത്രീയായി.
ഏ
അപ്പൊ
സ്ത്രീയല്ല പുരുഷൻ.
വത്തക്കിന്റെ കാലുമേലെ തൂക്കുവോ? എന്റെ മോനെ, എന്തത്?
നല്ല സുഖല്ലേ കാക്ക? നല്ല രസല്ലേ? എന്തേലും ടാസ്ക് തരാൻ
എന്താണ്? ഏ ഏത് ഇതെടുക്കാപ്പ എന്താ കാല് നമ്മളിങ്ങനെ വെച്ചിരുതാ?
അതെടുക്ക്, അത് രണ്ട് കാര്യം
എടാ ഗർഭിണിയായ പോരാ, ബുദ്ധി വേണം, മനസ്സിലായോ? ഇവാണെങ്കിൽ ഇപ്പൊ കുരിഞ്ഞ് ഇങ്ങനെ കിടക്കും. അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾ ബോയ്സ് ഇതേപോലെ ഗർഭിണിയാവണമെങ്കിൽ നമ്മൾ കാലോട് എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കും, മനസ്സിലായോ?
ശരി, നല്ല രസം.
ഇതാണ് ഇപ്പൊ പരിപാടി. ഓക്കെ, അപ്പൊ ഫസ്റ്റ് എന്താ എനിക്കുള്ള ടാസ്ക് പറയൂ. ഇതൊക്കെ ഞാൻ ഒരു ദിവസം ഫുള്ള് ഗർഭിണിയാ.
അഞ്ച് ഗർഭിണിയാ.
എന്താ അഭിപ്രായം? ഉണ്ട്
എന്താ ബോള് വെച്ചതാണല്ലേ?
ബോളല്ല, നോക്ക് വത്തക്ക.
ഇവിടെ വയറ് പൊട്ടി.
നിങ്ങൾ നിന്നെ ഇങ്ങനെ ഞാൻ ക്യാമറ എടുക്കൂല. ഗൈസ്, എന്താ അഭിപ്രായം അതിനെ പറ്റി? ഏ അഭിപ്രായം എന്താ?
ഇത് ഇതെന്താണ് ഒറിജിനൽ?
ഒറിജിനലിനെ വല്ലതാ ഡ്യൂപ്ലിക്കേറ്റ്.
അല്ല, രണ്ടാളോ?
എന്താ ഇരിക്കായില്ല അസ്കാ?
ഏ ബേബി ചവിട്ടുണ്ട്,
ചവിട്ടല്ലേ ഒന്ന് കട അന്നെ ഞാൻ ചവിട്ടു.
ബേബി ഇതാ ചവിട്ടിന് ഇവിടെ.
അങ്ങോട്ട് കടക്ക് കടന്ന് കട.
ആഹാ എടി എന്ത് സുഖാ കിടക്കാൻ ഇതും വെച്ചിട്ടില്ലേ, പൊളി തന്നെ.
എന്ത് നല്ല സുഖല്ലേ?
അയ്യേ
ഇനി ഒന്ന് ചെരിഞ്ഞ, ഇനി ഒന്ന് ചെരി, ഒന്ന് ചെരിഞ്ഞ് വലത്തെ ഇടത്തെ ഭാഗത്തോട് ചെരിഞ്ഞ് കിടക്കണം, അല്ലെങ്കിൽ കുട്ടിക്ക് ശ്വാസം കിട്ടൂല.
ഏ എന്ത് ശരിയാണ്? കുട്ടിക്ക് ശ്വാസം കിട്ടൂല, കുട്ടിക്ക് ഓക്സിജൻ സിലിണ്ടർ വെച്ചെടുത്താ പോരെ.
ഉം
അടിപൊളി, നല്ല രസമുണ്ട്.
ഞാനൊരു സാധനം എടുത്തോണ്ട് റസ്ക കടക്കേ.
ആ
ആ ലാലി ലാലി കൂലി ലാലി.
മലരൊളിയേ പൊന്നാര മലരേ മാമൂലി കനവേ എന്നോമൽ കനവേ ലാളി ലാളി.
എന്നാ വാസി ഇന്ന് ചൂട്
എന്തേ ചൂടാനോ?
ചൂട്
എന്തിനു ചൂടിടേ?
വെറുതെ
ഗർഭിണികൾ ചെരുപ്പിട്ടാ പോരെ, വെറുതെ ചൂടിടേണ്ട ആവശ്യമുണ്ടോ?
ചൂട്.
ചൂടാകുമ്പോ എന്താ? It's really simple.
ആ
നീ വിചാരിച്ച പോലെ ബുദ്ധി ഇല്ലാത്തവരല്ല ആൺകുട്ടികൾ. ഓക്കെ, ആൺകുട്ടികൾ എങ്ങനെയാണ് ഷോക്സ് ആൻഡ് ഷൂ ഇടുന്നതെന്ന് നീ നോക്കിക്കോളൂ. ഓക്കെ, ഗ്യാസ് വയറ്റൊന്നും പോണില്ല, പുറത്തൊന്നും പോയിട്ടേ. നോക്കട്ടെ മോളെ, ആൺകുട്ടികൾക്ക് ഗർഭമല്ല, എന്ത് തന്നാലും നമ്മളത് വേറെ ലെവലിലേക്ക് മാറ്റും. മനസ്സിലായല്ലോ? ബുദ്ധി എന്നും ആൺകുട്ടികളെ എന്താണ് ഒരു മുതൽക്കൂട്ട്. ഞങ്ങൾ പെണ്ണുങ്ങളല്ല, നമ്മൾ നമുക്ക് നല്ല ബുദ്ധി, എക്സ്ട്രാ ടെറസ്ട്രിയൽ ബുദ്ധി. മനസ്സിലായോ? നോക്കി. അയ്യോ, എന്റെ വയറ്റുള്ളത് ആകെ മൂന്ന് കിലോ അല്ലേ ഉള്ളൂ, എന്റെ വയറ്റുള്ളത് നാലര കിലോ ഉണ്ട്.
മോനെ എന്റെ മൂന്ന് കിലോ ആയിട്ടില്ല, ഒമ്പത് മാസം ആവുമ്പോളാവുള്ളൂ.
പത്താക്കട്ടെ. ആ ആ ഗൈസ്, എന്നിട്ട് നോക്ക്, ഇവിടെ ഇന്ത്യയിൽ നാല് കിലോ ആണ് വെച്ച് കെട്ടിക്കണേ.
അതിന് കിട്ടണ്ടേ?
ആ കിട്ടൂല, നമുക്ക് കിട്ടൂല.
ആ എന്താ മോനെ ചൂടാനെന്താ?
ഇതാ എന്ത് സുഖം, അതാ ലൈസൊക്കെ ഇതാ കൂളായിട്ട് കെട്ടതാ. കേൾക്കണോ? ഇടയ്ക്ക് ബേബിനെ സപ്പോർട്ട് ചെയ്തെടുക്കാം. ഇത് നോക്കണ്ട, എന്താ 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 ഷൂക്ക് എന്താ ഇഷ്ടം? ഇതാ ഇതേപോലെ കൊടുക്കാം. ആ ബേബി അടങ്ങി ചവിട്ടല്ലേ ബേബി, വയറ്റിന് കിക്ക് ചെയ്യുന്നുണ്ട് ഹിബ.
ചവിട്ട് കിക്കല്ല കുക്ക.
ഏ
ആ വത്തൊക്കെ പൊട്ടുണ്ടോ?
ഗൈസ്, അപ്പൊ ഞാൻ ഷൂട്ടു. കമോൺ, എന്തേലും നല്ല ടഫ് ഉള്ളത്. ഞാൻ അപ്പൊ എന്താ ചെയ്യണ്ടേ?
അടിച്ചേ അടിച്ചേരി കുമ്പിട്ടിട്ട്.
അടിച്ചാലപ്പോ എന്തോ കുമ്പിട്ടിട്ട്
സുഖപ്രസവമാണെങ്കി അടി അടിക്കണം.
അടിക്കണല്ലേ? ആ എന്നെ പിടിച്ച് അടിക്കണം കിട്ടാൻ.
എന്നാ എന്താ എനിക്ക് കുനിയാനൊരു മടി.
എന്ത് കുഞ്ഞാ കൂളായിട്ട്. ഇതാ ആഹാ, ഞാൻ ചെറിയ സപ്പോർട്ട് കൊടുക്കണം നമ്മളെപ്പോഴും കുട്ടിക്ക്.
നമുക്ക് ഒറിജിനൽ കുട്ടിയാണെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ കളിക്കും, മനസ്സിലായോ? ഈ ബോയ്സിനോട് കളിക്കാൻ നിൽക്കല്ലേ മോളെ, നിങ്ങൾ ആയിട്ടില്ല അതിന്, മനസ്സിലായോ? അതിനെ കൊണ്ടാണ് നിങ്ങൾക്ക് പത്ത് മാസം പണിയും ഞങ്ങൾക്ക് പത്ത് മാസം ഫ്രീയും കിട്ടുന്നത്. ഓക്കെ, പണി ഞങ്ങളോട് വേണ്ട കേട്ടോ, കളി ഞങ്ങളോട് വേണ്ട. മത്തക്കയ്യും കെട്ടി Pregnant ആയ ഒട്ടുമില്ല ബോയ്സിന് പേടി. ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, കണ്ടില്ലേ? ഇതൊക്കെ എന്ത് അടിച്ചാരി കഴിഞ്ഞു. വേറെ ടാസ്ക് ചെയ്താണ്. ഇതൊരു ടാസ്ക് ആണോ?
ആ ഫസ്കാക്ക് ഇപ്പൊ ഇതൊന്നൊരു പണിയല്ല.
അയ്യേ, ഒരു ചൂലൊന്ന് കപ്പ്
എന്തേ കൊള്ളില്ലേ?
ടേബിൾ ലേശം നീക്കി കൊണ്ടുവരാ, ഗർഭിണികളൊക്കെ വരണ്ടല്ലേ?
കഷ്ടപ്പാടുണ്ടോ?
എന്ത് കഷ്ടപ്പാട്, ഇതൊക്കെ ചിന്ന വിഷയം മോളെ.
മാങ്ങച്ചാറ് തിന്നാൻ പൂതിയുണ്ടോ? എന്നാ തിന്നോ.
ബേബി കിക്ക് ചെയ്യല്ലേ?
ഇത് ഇരുപത്തിനാല് മണിക്കൂർ കിക്ക് ചെയ്യും.
ബേബി കിക്ക് ചെയ്ത് കൊടുക്ക.
ഫസ്കാങ്ങനെ കിക്ക് ചെയ്ത് പുറത്താക്കുക. സി ഏ സിമ്പിളല്ലേ?
തിന്നായിട്ട് വയറില് വയറ് നിൽക്കാൻ സ്ഥലമില്ല.
അതൊക്കെ തന്നെ നമ്മള് ഗ്യാസ് എന്നൊക്കെ പറയല്ലേ. ആ വാ, ശരി ശരി.
എന്താ ചെയ്യണ്ടേ?
One two three four. അടിക്കണില്ലേ Scott? Five. ഞാൻ ചെയ്തില്ല, അസ്കാ ചെയ്തു. എങ്ങനെ ആവും?
ഇല്ല, ഡ്രസ് മാറ്റി പോര്, ഡ്രസ് മാറ്റി പോര്.
ആണ്ട് അസ്കാക്ക് വയ്യ.
ഇല്ല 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 ഇല്ല, ഉം വേഗം വാ, പോവാ പോവാ.
ആ അപ്പൊ നമ്മളൊന്ന് പുറത്തേക്ക് പോവാണ് ഗർഭിണി ഫസിനിയും വെച്ചിട്ട്. Let's rock.
അപ്പൊ ഞാന് സീറ്റ് ബെൽറ്റ് ഇടട്ടെ.
ഓ ഇട്ടോളി.
ഇടാൻ കഴിയില്ല. എന്ത് ടാസ്കാടാ സീറ്റ് ബെൽറ്റ് ഇടാന്. എന്റെ മോന്, ഗർഭിണികളായിട്ടുള്ള പെണ്ണുങ്ങൾ ഡ്രൈവ് ചെയ്യണ ഞാൻ സമ്മതിച്ചിട്ടോ, സീറ്റ് ബെൽറ്റ് ഇടാൻ കഴിയില്ല.
യാ യാ.
ഈ പെണ്ണുങ്ങളൊക്കെ പിന്നെ വയറ് നോക്കിയിട്ട് എന്താ എനിക്ക് സംഭവിച്ചെന്ന് ചോദിക്കാറ്.
എന്താണ് കുടവയർ ഇത്ര തോനെ,
ഏ
കുടവയർ ഇത്ര തോനെന്ന് വെച്ചാ
എന്താ
എന്തെങ്കിലും എമർജൻസി വരികയാണെങ്കിൽ ഞാനൊരു കത്രിക എടുത്തണം ബാഗിന്.
എവിടെ? ഹാ, ബാഗിലല്ലേ, ഇവിടെ തന്നെ വെച്ചോ. എടാ, ഇവിടെ കോളേജ് കുട്ടികളൊക്കെ ഉണ്ട്.
എന്തായാലും വേഗം ഞാൻ മോനെ എല്ലാരും കാണു. എന്ത് ഫസികാണ് ഗർഭം.
I don't fucking care.
കോളേജിന്റെ മുന്നിൽ കൊറേ കുട്ടികളുണ്ടാവും.
Guys, ഇവിടെ കോളേജൊക്കെ വിട്ട ചെക്കന്മാരൊക്കെ നോക്കുന്നുണ്ട് എന്റെ വയറ്. ബൊമ്മായി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വല്ല മറ്റേ എക്സ്പെരിമെന്റൽ മാനായിട്ട് മറ്റേ ഗർഭണം ഗർഭം ധരിച്ച് വിചാരിച്ചിട്ടുണ്ട്. ഏ പെണ്ണുങ്ങള്
ആ അങ്ങനെ പൊള്ളി തന്നെ.
അയ്യോ എന്റെ ഞാനൊരു മാസ്ക് വെച്ചാലോ?
അയ്യോ വെക്കണെങ്കി വെക്കാം.
അങ്ങനെ പാടില്ലല്ലോ അല്ലേ ഹിബ? കുറവൊന്നും പാടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അതെ അതെ അതെ.
ഗർഭിണിയായി ഗർഭിണിയായിട്ട് തന്നെ ഇരിക്കണല്ലോ അല്ലേ?
എന്തായാലും നമുക്ക് പോവാ, അതാ നല്ലേ.
ബേബി കിക്ക് ചെയ്യാലേ?
എന്ത്
ബേബി കിക്ക് ചെയ്യുന്നുണ്ട്.
കിക്ക് ശരിക്കും പറഞ്ഞാ എനിക്ക് കുറവാണ് ഹസ്കാക്കിനെ കൊണ്ടുപോവാന്.
ആ നമുക്ക് അങ്ങനെ കുറവ് വരണം. ഈ എന്നെ ഡ്രൈവിങ്ങിൽ വെള്ളു വിളിച്ച് ഏത് പെണ്ണുങ്ങൾ ഡ്രൈവ് ചെയ്യലുണ്ട്.
അതിന് അത് ചെയ്യലുണ്ട്. ഞാൻ കൊറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട് അങ്ങനെ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ.
ആ ഓക്കെ, ആ വെല്ലുവിളി ഞങ്ങൾ ഞങ്ങൾ ആണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് സ്വീകരിച്ചത്. മനസ്സിലായി? ഞങ്ങൾ ആണുങ്ങൾ ഗർഭിണികളായ ഞങ്ങൾക്കും ഇതേപോലെ ഡ്രൈവ് ചെയ്യാം എന്ന് എനിക്ക് തെളിയിക്കണം. മസനാഗുഡി വഴി ഊട്ടി പോയാലോ? അത് വല്ലാത്തൊരു ഫീലിംഗാ.
റോട്ടിലൊക്കെ തിരക്ക് കുറവാണെന്നാ എന്റെ അഭിപ്രായം.
ആ എന്നാ എസ് എം സ്ട്രീറ്റിൽ ഇറങ്ങി നടക്കാടി നമുക്ക് വേണ്ടിട്ട്.
വേണ്ട വേണ്ട, ഇന്ന് ഇന്ന് എന്താഴ്ചയാണ്?
ഇന്നൊന്ന് എടുത്തോ.
ഇന്ന്
ഇന്ന് തിങ്കളാഴ്ച ചൊവ്വാഴ്ച എങ്ങാനാണ്.
ആ അന്ന് ചൊവ്വാഴ്ചയാണ്, അതാണ് തിരക്കില്ലാത്ത.
ഏ ഉം പെട്രോൾ.
നിസാൻ പെട്രോളോ നല്ല രസല്ലേ കാണാന്?
ഇപ്പൊ നേരത്തെ പറയാട്ടോ, കണ്ടിട്ട് നിസാൻ പെട്രോൾ എന്ന്. മോശം നിസാൻ പെട്രോൾ അല്ല, പെട്രോൾ.
ഓ
ആ എസ് യു വി, അതാണ് എസ് യു വി. ഇവിടെ ഉള്ളതൊക്കെ മിനി എസ് യു വി ആ.
അവിടെ നല്ല രസമുണ്ട്.
വാ, വിശാലമായ സ്ഥലം. ഞാൻ ഇവിടെ പാർക്ക് ചെയ്താലോ
ആ ആരും ഇല്ല കേട്ടോ ബീച്ചിൽ. ഇന്ന അവസ്ഥക്കൊക്കെ ഇറങ്ങി നടക്കാം.
ഗൈസ്? അപ്പോൾ ഡോക്ടേഴ്സ് ഹിബനോട് എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നതാണ് ഇത് നടക്കണമെന്ന്. പക്ഷെ ഹിബ ഒരിക്കലും നടക്കില്ല. പക്ഷെ ഞാൻ ഹിബക്ക് വേണ്ടി നടന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാ. കമോൺ, അങ്ങോട്ട് വാ. അടിപൊളിയല്ലേ
എന്നെക്കാട്ടി വയറുണ്ട് ഓസ്കാർക്ക്.
ഗൈസ്? ഹിബക്ക് എമ്മാരി മടിയാന്നറിയോ? എന്തേ ഈ എന്നെ എന്തിനാ ചലഞ്ച് ചെയ്തേ?
എന്ത്
ഞാൻ പറഞ്ഞില്ലേ എന്നെ ചലഞ്ച് ചെയ്യരുത്. നിന്നാ പിടി.
അതിന് ആരും ഇല്ല ഇവിടെ.
ആരില്ലെങ്കിൽ ഇപ്പൊ എന്താ ഞാൻ എന്താ ചെയ്യുന്നത്?
കുറച്ച് ആൾക്കാരെ വിളിക്ക.
ഓടണോ ഓടണോ?
വേണ്ട വേണ്ട,
ഈ മേലാലിനെ ചലഞ്ച് ചെയ്യ. ഗൈസ് നോക്കി, കോഴിക്കോട് ബീച്ചിൽ കൂടെ ഞാൻ നടക്കുന്നത് കണ്ടോ?
വാ. അപ്പുറം ഒരു ബീച്ചുണ്ട് ഞാൻ പറഞ്ഞിന്.
ആ ബീച്ചിലേക്ക് വേണ്ട, ഈ ബീച്ച് മതി. ഓക്കെ, ഇത് മതി, ഇത് മതി. എങ്ങനെയുണ്ട് ഐഡിയ? പൊളിയല്ലേ? ആഹാ ഗൈസ്, ഗർഭിണികളായ സ്ത്രീകൾ ഞാൻ ഇപ്പൊ ചെയ്ത പോലെ എപ്പോഴും ബീച്ചിൽ പോയിട്ടൊന്ന് നടക്കണം. ഒരു അഞ്ച് മിനിറ്റേലും നടന്നാൽ മതി.
നടന്നു ഉസ്കാക്ക.
ഞാൻ വെറുതെ അതുവരെ നടന്നൊരു ഫോട്ടോ എടുത്തില്ലേ? ആ
അത്
ഗൈസ്, ഗ്യാസ് ഒന്നും വയറിൽ നിക്കണില്ല. ഇത് വെച്ച് ടൈറ്റ് ആക്കിയിട്ടേ ഫുള്ള് മേലെ കൂടെ വരണേ.
ആ അതന്നെയാ അതന്നെ നമുക്കുള്ള പ്രശ്നം അതന്നെ.
ബേബി ഇതവിടെ കിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. വീണ്ടും തുടങ്ങിയിട്ടുണ്ട് ബേബി കിക്ക് ചെയ്യാൻ.
ഓ എന്താ ഓസ്കാ തിന്നതിന് മാത്രം തിന്നു.
ഈ ജാക്കി ജാൻ ആണോ? ഫുൾ ടൈം കിക്കാണല്ലോ. ഉഴിഞ്ഞെടുക്കാം ബേബി. നമുക്ക് കണ്ടോ, സ്നേഹമുള്ള മദർ ആവണം, എപ്പോഴും ഉഴിഞ്ഞെടുക്കണം ബേബി.
ഇപ്പൊ ഞാനൊരു പാട്ട് പാടാം.
എന്ത്
തമ്മേ കിസാൻ ബോത്തെ നമവലകോ നന്മനി മേലെ സട്ടാ സായി ബാബാ ബാബാ.
ഓണായി പോകാം, നമ്മൾക്ക് പോകാം. വീണ്ടും ഒരു ബേബി കിക്കയില്ലേ രാഗം
വട്ടായിന്ന് എനിക്ക് തോന്നുന്നു.
ബേബി കിക്കയുണ്ട് ഹിബ.
എനിക്ക് മൂഡ് സ്വിങ് വന്നതാണ്. ഒരു ഇരട്ട പറ്റ സുഖം. കേറ്റടിച്ചാൾട്ടോ, ഞാൻ പ്രഗ്നന്റാ. പെയിൻ എടുക്കുന്നത്
ആണ്
എന്താ
ഗർഭിണികൾക്ക് ഉണ്ടാവണതാ ബാക്ക് പെയിൻ.
ഇവിടെ വയറ്റ് കൂടിയാല് ബാക്കിൽ പെയിൻ എടുക്കും.
ആ മുന്നിൽ വെയിറ്റ് കൂടുകല്ലേ.
ഇവിടെ
അപ്പൊ ഇത് വേണോ?
ഇത് നോക്ക്, ഞാൻ ഗർഭിണിയായ കൂടെ പുതിയ ഹോർലിക്സ് വാങ്ങി. ഇത് മദേഴ്സ് പ്ലസാ.
ഉണ്ടാക്കി തരട്ടെ?
ഞാനതിൽ പേടിക്കുന്നുണ്ട്. ആ ബേബിക്ക് വേണോ?
അല്ല, വാപ്പക്ക് വേണം.
നിങ്ങളെപ്പോഴും മദേഴ്സ് ഹോർലിക്സ് മാത്രമേ നമ്മൾ കുടിക്കാൻ പാടുള്ളൂ അല്ലേ ഹിബ? ഗൈസ്, അപ്പൊ ഞാൻ ഹോർലിക്സ് പൊടി ഇടാട്ടോ.
ശരിക്കും ഗ്ലാസ്സിലേക്ക് ഇട്ടാ മതി.
ബേബി കിക്കയില്ലേ?
ഇസ് അപ്പോൾ ഈ ഗർഭം എന്ന് പറഞ്ഞാൽ ഇതൊരു ചില്ലറ കാര്യമല്ല, ഇതൊരു വലിയ ഗെയിം ഗെയിമാണെന്നുള്ള എനിക്കിപ്പോൾ മനസ്സിലായി. ഇത് അല്ലറ ചില്ലറ പണിയല്ല കേട്ടോ ഇത് കൊണ്ടെടുക്കാൻ. അല്ലേ മമ്മി? മമ്മി അത് അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട് അല്ലേ ഹിബ?
അല്ല, നല്ല സുഖാസി, നല്ല സുഖ,
ഏ കുറച്ച് പാടല്ലേ ഹിബ? ഏ
നല്ല സുഖാണ്. അപ്പൊ ഗൈസ്, ഞാൻ ഈ ചലഞ്ച് നിർത്താൻ വേണ്ടി പോവാണ്. എന്താ വെച്ചാൽ ഫസ്റ്റ് കാക്കൻ്റെ ബാക്കിൽ നടന്ന് നടന്ന് എനിക്ക് വയ്യാണ്ടായി. അതുകൊണ്ടാണ് ഞാൻ നിർത്തുന്നത്. ട്വന്റി ഫോർ അവർ ഒന്നും നോക്കാൻ എനിക്ക് വയ്യ. പിന്നെ ഫസ്റ്റ് കാക്കി കൊയങ്ങിക്കണ്.
ഞാൻ കൊയങ്ങിട്ടൊന്നുമില്ല, ഞാൻ എൻജോയ് ചെയ്തോണ്ടിരിക്ക.
ഫസ്റ്റ് കാക്ക എൻജോയ് ചെയ്യണേ. ഫസ്റ്റ് കാക്ക കുറച്ച് എന്നോട് അറിയാം നടുവേന ഉണ്ട്, വയറിന്റെ ഇവിടെ സ്ഥലമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാ
ആ കളിച്ചിട്ട് എന്റെ മേത്തി ഞാൻ ഇതിടും. ആ
ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ ഫസ്റ്റ് കാക്കന്റെ ഗർഭം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണ് അടിച്ചു പൊട്ടിക്കുക.
കുട്ടീനെ ബേബിനോട് ഇത്
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു തന്നെയായിരിക്കും. അതുവരെക്കും bye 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 bye. ഞാൻ ഇവിടെ കട്ട് ചെയ്തിട്ട് പോയി.
എന്നെ അത്യാവശ്യത്തിന് പുഷ് ചെയ്യണ്ടല്ലോ, ഞാനിതിനെ പുഷ് ചെയ്യണേ. പള്ളി പറിക്കവിടെ.
മുണ്ടടക്ക്.
സിസ്റ്റർ കുട്ടി വന്നോ?
ഡോക്ടറാണോ?
ആ ഡോക്ടർ കുട്ടി വന്നോ?
ആ ലൈക്കേ വന്നിട്ടുള്ളൂ ഇപ്പൊ വന്നത്.
ലൈക്ക് വന്നിട്ടുള്ളൂ.
ആ ബാക്കി വരാനേ.
ഡോക്ടർ വന്നോ?
ആ വന്ന് സബ്സ്ക്രൈബ് വന്ന്.
സബ്സ്ക്രൈബോ?
ആ കുട്ടി ഇനി വരാനുണ്ട്.
കുട്ടിയാണ് ഡോക്ടർ ഇരട്ട പറ്റ സുഖം. കുട്ടി വന്നോ?
ദാ വന്ന് കണ്ട നല്ല പച്ച കുട്ടി വന്ന്.
ലാലി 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 ലാലി. വത്തക്ക വെള്ളം അല്ലേ വത്തക്ക ജ്യൂസ് ഏതടിക്കാ?
ഇഷ്ടല്ല ചേട്ടാ.
ജ്യൂസ് അടിക്കാ.
ആ.